ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് outdoor ടൂറാണ് കേട്ടോ. അപ്പം നമ്മളെ പുറത്തില്ല കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വിശദമായിട്ട് അങ്ങോട്ട് പറയാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ്. അപ്പം ഞങ്ങൾ പാത്രം കഴിക്കുന്ന ഒരു സ്പേസാണ് കേട്ടോ ഇത്. ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. ഇവിടെ എത്ര പാത്രം നമ്മൾ കൊണ്ട് നിറച്ചാലും അത്രയും നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അത് വളരെ നീറ്റായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അകത്താണെങ്കിൽ നമുക്ക് വെള്ളം ഇങ്ങനെ തെറിക്കാം, അങ്ങനത്തെ മറ്റേ കംപ്ലൈൻ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഏത് കരിയുള്ള പാത്രവും അതുപോലെ എന്തും നമുക്ക് ഇവിടുന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ചെമ്പ് പോലുള്ള എല്ലാ പാത്രവും നമുക്ക് ഇതിലിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ പുറത്തായതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിച്ചു കൊണ്ട് അപ്പുറത്തെ വീട്ടുകാരോടൊക്കെ സംസാരിച്ചു കൊണ്ട് നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അധികം ഇവിടെ കേട്ടോ യൂസ് ചെയ്യാൻ, അത്രയ്ക്ക് യൂസ്ഫുള്ളാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഉണ്ടാക്കിയത് മുതലായി എന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ടേബിൾ കേട്ടോ, അത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഗ്രാനൈറ്റിൻ്റെ പീസ് വെച്ചിട്ട് അതിൻ്റെ അപ്പുറത്തായിട്ട് സിലിണ്ടർ വെക്കുന്നൊരു കബോർഡ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് അലക്ക് കല്ലിലേക്കാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് ബാത്റൂം ഉണ്ട് കേട്ടോ. ഒന്ന് ടോയ്ലറ്റ് ഉള്ളതും ഒന്ന് ടോയ്ലറ്റ് ഇല്ലാത്തതുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് അലക്ക് കല്ലാണ് കേട്ടോ. അപ്പോൾ ഈ അലക്ക് കല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മളെ വീടിനകത്തിടുന്ന മാ ഈ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാൻ പറ്റാത്ത മാറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ ഇവിടെ വിരിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു വിറക് സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഈ വിറക് സ്റ്റാൻഡിൽ നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. എത്ര വിറക് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് പുകടുപ്പ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഉപയോഗിക്കാനുള്ള വിറകുകളാണത്. അപ്പോൾ എത്ര വിറക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത്രയും സ്ഥലത്ത് തന്നെ നമുക്ക് അയല വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അലക്കാനുള്ള ഡ്രസ്സൊക്കെ അലക്കിയതിന് ശേഷം ഇവിടെ വിരിച്ചിടാം കേട്ടോ. അപ്പോൾ അത് അലക്ക് കല്ലിൻ്റെ തൊട്ടുമാണ്, അതേപോലെ വാഷിംഗ് മെഷീൻ്റെ തൊട്ടുമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഉപയോഗവും നമുക്കിവിടെ ചെയ്യാം കേട്ടോ. അപ്പോൾ വിറക് സ്റ്റാൻഡും അതേപോലെ വളരെ യൂസ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ഉണ്ടാക്കിയതാട്ടോ. വെൽഡിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന അവരോട് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം നമ്മുടെ വീടിൻ്റെ പുറകു വശത്തുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ.
നമുക്ക് ഉപയോഗിക്കാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. മഴക്കാലമൊക്കെ വന്നാൽ നമ്മൾ ഡ്രസ്സ് വിരിച്ചിടാൻ സ്ഥലമില്ലാതെ നമ്മൾ ബുദ്ധിമുട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ വീടിൻ്റെ പുറത്ത് നമുക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് ആണ്. അപ്പോൾ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ റബ്ബറാണ്. പിന്നെ ഞങ്ങളിവിടെ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ഹൗസ് ഫാമിങ്ങിന് ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.